ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ കാർത്തികയും ലക്ഷ്മിയും കൂടെ ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വിക്രത്തിന്റെ വരവ്. വിക്രത്തിനെ കണ്ടതും അയ്യോ അമ്മേ ദേ വിക്രം എന്നും പറഞ്ഞുകൊണ്ട് കാർത്തികയും ലക്ഷ്മിയും എഴുന്നേറ്റ് അവിടെ നിന്ന് മാറി നിൽക്കുക. ഈ സമയം വിക്രം കൈ കഴുകാനായിട്ട് വാഷ്റൂമിലേക്ക് പോയി. അങ്ങനെ അങ്ങോട്ട് പോയി കഴിഞ്ഞതും നമ്മുടെ കാർത്തികയാണെങ്കിൽ അമ്മേ ഇനിയിപ്പോൾ എന്ത് ചെയ്യും, നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോകാം മോളെ. ആ അത് ശരിയാ അമ്മേ. അപ്പോഴേക്കും ബില്ല് വരിക. ബില്ല് വന്നത് പെട്ടെന്ന് തന്നെ ബില്ല് കൊടുത്തിട്ട് കാർത്തിക ലക്ഷ്മി അങ്ങ് പോവാം. മാഡം ബാക്കി വേണ്ട താൻ വെച്ചോ എന്നും പറഞ്ഞുകൊണ്ടാ രണ്ടുപേരും പോകുന്നത്. ഈ സമയം വെളിയിലേക്ക് എത്തിയതും അവിടെ ബാലണ്ണൻ നിൽക്കുന്നു. ഈശ്വര, ബാലനങ്കിള് ഇനിയിപ്പോൾ എന്ത് ചെയ്യും? നമുക്ക് ഒരു കാര്യം ചെയ്യാമല്ലോ, അകത്തേക്ക് തന്നെ പോവാം. അപ്പം അകത്തേക്ക് കയറാൻ നോക്കിയപ്പോഴത്തേക്ക് അവിടെ വിക്രം. ദൈവമേ, നമ്മൾ രണ്ടുപേരുടെ നടുവിൽ പെട്ടുപോയല്ലോ അമ്മേ. ആ എന്തായാലും അകത്തേക്ക് പോകുന്നതിനേക്കാൾ നല്ലത് പുറത്തേക്ക് പോകുന്നതാ മോളെ, വാ, ബാലചേട്ടൻ കണ്ടാലും കുഴപ്പമൊന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കാർത്തികയും ലക്ഷ്മി പുറത്തേക്ക് പോവുക. ഈ സമയം അല്ല, ഇതാര്? കാർത്തിക മോളോ? ഇത് പ്രകാശിൻ്റെ ആദ്യ ഭാര്യയല്ലേ? അതെന്താ ഇവരുമായിട്ട് വഴക്കല്ലേ, പിന്നെ എന്തിനാ മോളെ ഇവരോടൊപ്പം വന്നേ എന്നും ബാലണ്ണൻ ചോദിക്കുക. ബാലൻ ചേട്ടാ, അതിനൊക്കെ ഒരു വേറെ കാരണമുണ്ട്, അതൊക്കെ ബാലൻ ചേട്ടന് പിന്നീട് മനസ്സിലാവും. ആ ഞാനാണല്ലേ ഇപ്പം നമ്മളാണല്ലേ ഇപ്പം മാഡത്തിൻ്റെ വീടിൻ്റെ കൺസ്ട്രക്ഷൻ ചെയ്യുന്നത്. അല്ല, പ്രകാശനുമായിട്ടുള്ള പ്രശ്നങ്ങൾ അറിഞ്ഞതിന് ശേഷം ഈ മാഡമായിട്ടുള്ള എല്ലാ ഇടപാടുകളും നിർത്തിയതല്ലേ? എന്നിട്ട് പിന്നെ എന്തിനാ വീണ്ടും അത് തുടർന്നത്? അതൊക്കെ ബാലൻ ചേട്ടന് പിന്നീട് മനസ്സിലാവും. എന്തായാലും ഞാനും ഈ മാഡവും പോവുക. ബാലൻ ചേട്ടൻ എന്തായാലും ഇവിടെ നിൽക്ക്. അത് കേട്ടതും അല്ല, അകത്ത് വിക്രം ഉണ്ടല്ലോ, കണ്ടോ? ഇല്ല, വിക്രം അകത്തുണ്ടോ? ആ ഞാൻ വിളിക്കാം മാഡം. വേണ്ട വേണ്ട ബാലൻ ചേട്ടാ, ഞാൻ എന്നെയും മാഡത്തെയും കണ്ട കാര്യം ബാലൻ ചേട്ടൻ വിക്രത്തിനോട് പറയണ്ട. അതെന്താ മാഡം? അതൊക്കെ ഉണ്ട്, ബാലൻ ചേട്ടൻ പറയണ്ട കേട്ടോ. ശരി മാഡം, ഞാൻ പറയില്ല എന്നും പറഞ്ഞുകൊണ്ട് ബാലൻ ഇങ്ങനെ നിൽക്കുക. ഈ സമയം അമ്മേ വാ കാറി കയറ്. അപ്പോൾ രണ്ടുപേരും കാറി കയറി. മോളെ എനിക്ക് പേടിയാവുന്നു, നമ്മളോട് അങ്ങനെ പറഞ്ഞെങ്കിലും അയാൾ ചിലപ്പോൾ എല്ലാം വിക്രത്തോട് പറയും. അതെ അത് ശരിയാ, അതിനു മുമ്പ് കല്യാണിയെ കണ്ട് കാര്യങ്ങൾ പറയാം, കല്യാണി സംസാരിച്ചോളും ഇയാളോട്, വാ എന്നും പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും കൂടെ അങ്ങ് പോവുക. അവർ രണ്ടുപേരും പോയി കഴിഞ്ഞതും എന്നാലും ഈ കാർത്തിക മേഡവും ലക്ഷ്മി മേഡവും കൂടെ എങ്ങനെയാ ഒരുമിച്ച്? പ്രകാശന്റെ ശത്രു ആയതുകൊണ്ട് കാർത്തിക മേഡം ഇവരുമായിട്ടുള്ള എല്ലാ ബന്ധവും അവസാനിപ്പിച്ചതാണല്ലോ. ആ എന്തെങ്കിലുമൊക്കെ ആവട്ടെ, നമുക്കെന്താ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ബാലണ്ണൻ ഇങ്ങനെ തല പുകഞ്ഞ് നിൽക്കുക. ഈ സമയം ബീച്ചിലാണ് കാണിക്കുന്നത്. കല്യാണി വരിക. കല്യാണി വന്നതും കല്യാണി ആകെ പ്രശ്നമായിരിക്കുക. ബാലൻ ചേട്ടൻ ഞങ്ങളെ കണ്ടു, അതും ഒരുമിച്ച്. ബാലൻ ചേട്ടൻ ഇനി വിക്രത്തോട് കാര്യങ്ങൾ പറയുമെന്നറിയില്ല, പറയരുതെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇനി ഞങ്ങളുടെ കാര്യം പറയുമെന്ന് പേടിയുണ്ട് കല്യാണി. ഹാ പേടിക്കൊന്നും വേണ്ട, ബാലമാമനൊരു പാവാ. കുഞ്ഞുനാളിലെ അവന് വേണ്ടി അച്ഛനെല്ലാം ചെയ്യുമ്പോഴും എനിക്ക് വേണ്ടി എല്ലാം ചെയ്തുകൊണ്ടിരുന്നത് ബാലമാമനാ. എൻ്റെ അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തത്. അവന് പലഹാരങ്ങളൊക്കെ അയാൾ മേടിച്ചു കൊടുക്കുന്ന സമയത്ത് ബാലമാമനാ എനിക്ക് പലഹാരങ്ങൾ മേടിച്ചു തരുന്നേ. എപ്പോഴും ബാലമാമൻ എൻ്റെയും അമ്മയുടെയും സപ്പോർട്ടേ നിന്നിട്ടുള്ളൂ.
ഇപ്പൊ വേറെ വഴിയില്ലാത്തത് കൊണ്ടാ അയാളുടെ കൂടെ നിൽക്കുന്നത്. ബാലമാമന്റെ ഒരു മകൾക്ക് തീരെ സുഖമില്ലാത്തതാ. ആ മകളുടെ ചികിത്സയ്ക്കുള്ളതൊക്കെ ഞാനാ ചെയ്തു കൊടുക്കുന്നത്. ആ പിന്നെ അതുകൊണ്ടൊന്നും ഒന്നും ആവില്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ പണിയെടുത്ത് കിട്ടണമല്ലോ. അച്ഛനും മോനും നല്ലൊരു തുക തന്നെ ഓഫർ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാ ബാലമാമൻ അവരുടെ കൂടെ സഹിച്ചും കടിച്ചും പിടിച്ചും നിൽക്കുന്നത്. അങ്ങനെ നിങ്ങളുടെ കൂടെ നിന്ന ആൾക്ക് നമ്മളല്ലേ കല്യാണി ജോലി കൊടുക്കേണ്ടത്? അതെ, അതിനുവേണ്ടി ഞാനും കിരണേട്ടനും ഒരു തീരുമാനം എടുത്തിട്ടുണ്ട് കാർത്തികേച്ചി. എന്തായാലും ഇതൊക്കെ ഒന്ന് കഴിയട്ടെ, എല്ലാം ഒന്ന് കലങ്ങി തെളിഞ്ഞു കഴിയുമ്പോൾ ബാലമാമനെ സഹായിക്കണം. അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ ഞാനും കിരണേട്ടനും തീരുമാനിച്ചു കഴിഞ്ഞു. പേടിക്കേണ്ട, എത്രയും പെട്ടെന്ന് ബാലമാമനെ കണ്ട് ഞാൻ സംസാരിക്കാം. ബാലമാമൻ വിക്രത്തിനോട് കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ പറയാതെ ഞാൻ നോക്കിക്കോളാം എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി അവിടെ നിന്ന് പോവുക. ഇനിയിപ്പോൾ എന്ത് ചെയ്യും മോളെ? നാളത്തെ നമ്മുടെ നാടകം പൊളിയുമല്ലോ. അതെ, അത് തന്നെ എന്റെയും പേടി. പക്ഷേ ഇപ്പം ഇനി എന്തായാലും അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇനി അതിനെക്കുറിച്ചൊന്നും പറയാതെ ഇനി നടക്കാൻ പോണത് എന്താണെന്ന് ചിന്തിക്കാം. അതിന്റെ കാര്യം കല്യാണി നോക്കിക്കോളും, അമ്മ വാ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും അങ്ങ് പോവുക. ഈ സമയം കല്യാണിയാണ് കാണിക്കുന്നത്. കല്യാണി ആ ഹോട്ടലിലെത്തി. അപ്പോൾ ബാലന് ഭയങ്കര സന്തോഷമായി. ഹായ്, കല്യാണി മോളുടെ വണ്ടിയാണല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ബാലൻ ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും കല്യാണം വന്നു. ആഹാ ബാലമാമ, എന്താ മോളെ, മോള് വെറുതെ വന്നാണോ? ദേ ഞാനേ ഇപ്പോൾ ആ കാർത്തിക മേഡത്തെയും കാർത്തിക മേഡത്തിന്റെ കൂടെ ലക്ഷ്മി മേഡത്തെയും കണ്ടു. അവരെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. ഒരു കാരണം വെച്ചാലും ബാലമാമൻ കാർത്തിക മേഡത്തെയും ലക്ഷ്മി മേഡത്തെയും ഒരുമിച്ച് കണ്ടു എന്നുള്ള കാര്യം പറയരുത് വിക്രത്തോട്. ഏയ്, ഞാൻ പറയില്ല മോളെ. അല്ല, ബാലമാമൻ അവനോട് പറഞ്ഞോ? ഇല്ലെന്ന് പറഞ്ഞില്ലേ? എന്നോട് കാർത്തിക മോള് പറയരുതെന്ന് പറഞ്ഞ കാര്യം ഞാൻ അവനോട് പറയുമെന്ന് മോക്ക് തോന്നുന്നുണ്ടോ? ഹാവു, ബാലമാമൻ പറഞ്ഞില്ലല്ലോ, ഞാൻ ആകെ പേടിച്ചാ വന്നത്. എന്താ മോളെ, എന്തിനാ പേടിക്കുന്നേ? അല്ല മോളെ, ഈ ലക്ഷ്മി എന്ന് പറയുന്നത് പ്രകാശന്റെ ആദ്യ ഭാര്യ. അങ്ങനെയുള്ളപ്പോൾ നാളെ പ്രകാശന്റെ കല്യാണം നടക്കാൻ പോകുന്ന സമയം, അതും കാർത്തിക മോളുടെ അമ്മയായിട്ട്. ആ സമയത്ത് കാർത്തിക മോളും ലക്ഷ്മി മേഡവും കൂടെ ഇങ്ങനെ ചുറ്റുന്നത് നല്ലതല്ലല്ലോ. അതുകൊണ്ട് ചോദിച്ചതാ മോളെ. എന്താന്നൊരു പിടിയും കിട്ടുന്നില്ല. അവർ രണ്ടുപേരും ശത്രുക്കളാണോ അതോ മിത്രങ്ങളാണോ? അതൊക്കെയുണ്ട്. കുഞ്ഞുനാൾ മുതലേ ബാലമാമൻ എന്റെയും എന്റെ അമ്മയുടെയും സപ്പോർട്ടേ നിന്നിട്ടുള്ളൂ. എപ്പോഴും എന്റെ അച്ഛനെ തള്ളി പറയുമ്പോഴും ബാലമാമനായിരുന്നു ഞങ്ങൾക്കൊരു സപ്പോർട്ട്. അങ്ങനെയുള്ള ബാലമാമനോട് നുണ പറയേണ്ട ആവശ്യമൊന്നുമില്ല മോളെ. എന്നോട് നുണ പറയില്ല എന്ന് എനിക്കറിയാം. മോളും കാർത്തികയൊക്കെ നല്ലവരാ. പക്ഷെ ആ കാർത്തിക മോക്ക് എങ്ങനെ ഇത്രയും വലിയൊരു അബദ്ധം പറ്റിയെന്നറിയില്ല. മോടെ അച്ഛനെ അവർക്ക് ഒരുപാട് ഇഷ്ടമായി. എന്നിട്ട് അവൾ ആ കുട്ടിയുടെ അമ്മയെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാൻ പോകുന്നു. ഹോ, എന്നാലും അല്പന ഐശ്വര്യം കിട്ടി അർദ്ധരാത്രിയും കുട പിടിക്കുമെന്ന് പറഞ്ഞതുപോലെ ദേ നിന്റെ അച്ഛൻ അങ്ങനെ തന്നെ മോളെ ചെയ്തുകൊണ്ട് നടക്കുന്നേ. അയാൾ എന്റെ അച്ഛനെ അല്ല അങ്കിളെ. പക്ഷേ മാമ, പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, നാളത്തോടെ അയാളുടെ എല്ലാ അഹങ്കാരവും അവസാനിക്കും. അതെന്താ മോളെ, ഇപ്പൊ തന്നെ അവന്റെ കൂടെ ഞാനും കൂടെ ഫുഡ് കഴിക്കാൻ വരാമെന്ന് പറഞ്ഞതിനെ മുതലാളിമാരോടൊപ്പം തൊഴിലാളിമാരിരുന്ന് ഫുഡ് കഴിക്കരുത്, അതവൻ അപമാനമാണെന്നും പറഞ്ഞ് എന്നെ ഇവിടെ നിർത്തിയവൻ പോയി. അവൻ അഹങ്കരിക്കട്ടെ ബാലമാമ, അഹങ്കരിക്കട്ടെ. ആ അഹങ്കാരമൊന്നും അധികം നാളും ഉണ്ടാവില്ല.
അവൻ്റെ അഹങ്കാരം അവസാനിക്കാനുള്ള സമയമായി. എന്തൊക്കെയാ മോളെ ഈ പറയുന്നേ? അതെ, അവനിനി ഒരുപാട് അഹങ്കരിച്ചിട്ട് കാര്യമില്ല. കാർത്തിക ചേച്ചി ആരാണെന്ന് ബാലമാമൻ അറിയോ? ഇല്ല. അത് കേട്ടതും അതെൻ്റെ ചേച്ചിയാ, എൻ്റെ സ്വന്തം ചേച്ചി. അത് കേട്ടതും ബാലൻ ഞെട്ടി. എന്തൊക്കെയാ മോളെ ഈ പറയുന്നേ? അതെ, എൻ്റെ സ്വന്തം ചേച്ചിയാ ബാലമാമ. ഞങ്ങൾ രണ്ടുപേരും ചേച്ചി അനിയത്തിയാ. അത് മാത്രമല്ല, അമ്മമാര് വേറെ വേറെ ആണെങ്കിലും അച്ഛനൊന്നാ. ആ പോയ ലക്ഷ്മി അമ്മയുടെ മകളാണ് കാർത്തിക ചേച്ചി. ആ ലക്ഷ്മി അമ്മയുടെ മകൾ. അത് കേട്ടതും മോളെ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാൻ ഈ കേട്ടതൊക്കെ സത്യമാണോ? സത്യമാണ് ബാലമാമ. മനസ്സിലായി, ഇപ്പൊ എല്ലാം മനസ്സിലായി. അച്ഛൻ്റെ മോൻ്റെയും അഹങ്കാരം അവസാനിപ്പിക്കാൻ വേണ്ടി വന്ന അമ്മയും മകളും അല്ലേ? അതെ ബാലമാമ, അതെ, അതിനു വേണ്ടി തന്നെയാണ് അവർ വന്നത്. ഒരുപാട് അഹങ്കരിച്ച് രണ്ടെണ്ണവും കൂടെ ഒരുപാട് അങ്ങോട്ട് നടക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോഴുള്ള അഹങ്കാരമൊക്കെ നാളത്തോടെ അവസാനിക്കും. നാളെയാണ് ഇതിൻ്റെ ക്ലൈമാക്സ്. അല്ല മോളെ, അപ്പൊ പ്രകാശൻ കല്യാണം കഴിക്കാൻ ലക്ഷ്മി അമ്മയെ തന്നെയാണ് പ്രകാശൻ കല്യാണം കഴിക്കാൻ സ്വപ്നം കണ്ടുകൊണ്ട് നടക്കുന്നത്. എൻ്റെ അച്ഛനായതുകൊണ്ട് പറയുമല്ല, അയാൾക്ക് ഭയങ്കര അഹങ്കാരമാണ്. ആ അഹങ്കാരം മുഴുവനും നാളത്തോടെ അവസാനിക്കും. ഈ നാടകത്തിൻ്റെ ക്ലൈമാക്സാ നാളെ. അന്നേരം അയാളുടെ ഹൃദയമിടിപ്പ് ചിലപ്പോൾ നിന്നു പോകും. അച്ഛനാണെന്നുള്ളൊരു സ്നേഹവും സിമ്പതിയും എനിക്ക് അയാളോട് ഇല്ലാത്തത് കൊണ്ട് എനിക്ക് സന്തോഷമേ ഉള്ളൂ. അങ്ങനെയുള്ളവൻ മരിച്ചാകണം. ചത്താലേ ബാക്കിയുള്ളവർക്ക് സമാധാനം കിട്ടും. അത് ശരിയാ മോളെ, മോള് പറഞ്ഞത്. അവൻ ഒരുപാട് എല്ലാവരെയും വേദനിപ്പിച്ചിട്ടുണ്ട്, മോടെ അമ്മയെയും മോളെയും ഒക്കെ. അങ്ങനെയുള്ളപ്പോൾ അവൻ അനുഭവിക്കും, അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. മോള് ധൈര്യമായിട്ടിരിക്കെ എന്നൊക്കെ പറയണ. ഇത് കേട്ടതും ഇനിയിപ്പോൾ എന്തായാലും അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല ബാലമാമ. പക്ഷേ ഞാൻ പറയുന്നതാണ് സത്യം. ഇനി എന്തൊക്കെ സംഭവിച്ചാലും പ്രകാശനും അവൻ്റെ മോനും ഒരിക്കലും മുകളിലേക്ക് വരാൻ പറ്റില്ല. അപ്പം മോളെ, ആ രാജപ്പൻ ഇതിൻ്റെ കൂടെ അവനും കുറേ കാശ് കൊടുക്കാനുണ്ടല്ലോ, അതെന്ത് ചെയ്യും? അപ്പൊ രാജപ്പൻ്റെ കാശും പോയി അല്ലേ? പോട്ടെ ബാലമാമ. കുഞ്ഞുനാളിലെ എന്നെ കല്യാണം കഴിക്കാൻ ഒരുപാട് മോഹിച്ചവനല്ലേ അവൻ. എന്നെ കല്യാണം കഴിക്കാൻ വേണ്ടി എന്തൊക്കെ ക്രൂരത അവൻ എന്നോട് ചെയ്തത്. അതിന് അവനിത് ദൈവം കൊടുത്തതാ. എന്തായാലും എല്ലാവർക്കും തിരിച്ചടി കിട്ടും. അതായത് എന്നെ ദ്രോഹിച്ചവർക്കും അഹങ്കാരം പിടിച്ചവർക്കും ഒക്കെ എല്ലാത്തിനും കൂടെ തിരിച്ചടിയായി എല്ലാവരും തകരാൻ പോവുക നാളത്തോടെ. അത് കേട്ടതും അവർ തകർന്നാലും എൻ്റെ കാര്യം മോളെ കഷ്ടത്തിലാവുന്നേ. മോൾക്കറിയാലോ എൻ്റെ മോളുടെ അസുഖം, ചികിത്സയ്ക്ക് ഒരുപാട് പണം വേണം. എല്ലാം സഹിച്ച് ഈ അച്ഛൻ്റെയും മോൻ്റെയും ഒപ്പം ഞാൻ നിൽക്കുന്നത് അവർ നല്ലൊരു തുകയാണ് ഓഫർ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ്, അല്ലാതെ അവരുടെ കൂടെ നിന്ന് ജോലി എടുക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ടൊന്നും അല്ല മോളെ. അറിയാം ബാലണ്ണ, എനിക്കെല്ലാം അറിയാം. ഞാനും കിരണേട്ടനും ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. എന്തായാലും ബാലണ്ണൻ ഇന്നും കൂടെ അവരുടെ സന്തോഷം കണ്ട് കൂടെ നിൽക്ക്. നാളെ മുതൽ ബാലണ്ണൻ ഞങ്ങളുടെ കമ്പനിയിലെ ഡ്രൈവറായിരിക്കും. സത്യമാണ് മോളെ പറയുന്നേ? സത്യ ബാലണ്ണ, ഇത് ഞാനും കിരണേട്ടനും കൂടെ നേരത്തെ തീരുമാനിച്ചത് തന്നെയാ, ബാലണ്ണനെ ഞങ്ങളുടെ കൂടെ നിർത്തണമെന്ന്. പക്ഷേ എടിപിടിന്ന് അവരെ ഇട്ടേച്ച് വരാൻ പറ്റില്ലല്ലോ, അപ്പം സംശയവും. അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ വിളിക്കാതിരുന്നത്. എല്ലാം കഴിയുമ്പോൾ ബാലണ്ണനെ കമ്പനിയിലേക്ക് കൊണ്ടുവരാമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ഇനിയിപ്പോൾ എന്തായാലും ബാലമാമനോടെല്ലാം പറഞ്ഞതുകൊണ്ട് എനിക്ക് സമാധാനമായി. ഇനിയെങ്കിലും വിക്രത്തോടൊന്നും പറയല്ലേ ബാലമാമ. ഇല്ല മോളെ, എന്നാൽ ഞാൻ എന്തായാലും കഴിച്ചിട്ട് വരാം. ശരി മോളെ. ബാലമാമ വരുന്നോ? ഏയ് ഇല്ല മോളെ, ഇപ്പം അവൻ വരും. നിങ്ങളോടൊന്നും കൂട്ടുകൂടരുതെന്നാ അവനും അവൻ്റെ അച്ഛനും പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ശരി ബാലമാമ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കല്യാണി അകത്തേക്ക് പോകും. ബാലമാമൻ അഹങ്കാരനായ പ്രകാശന് നല്ല നല്ല കാലം വന്നു എന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ ഇല്ല, ദൈവങ്ങൾ ഒരിക്കലും കണ്ണുപൊട്ടലല്ല. അവൻ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട് കല്യാണി മോളെ. അതിനുള്ള തിരിച്ചടിയാ അവൻ എന്തായാലും കിട്ടിയത്. എടാ പ്രകാശ, നീ ഇനി അനുഭവിക്കും. അല്പനത്തിരി ഐശ്വര്യം കിട്ടിയപ്പോ അർദ്ധരാത്രിയും കുട പിടിച്ചു. ഇനി എന്തായാലും ആ കുട കാറ്റത്തങ്ങ് പറന്നു പോവും പ്രകാശ എന്നും ആലോചിച്ചുകൊണ്ട് ബാലൻ നിൽക്കുക. ഈ സമയം കല്യാണി അകത്തേക്ക് ചെല്ലുവാണ്. കല്യാണി അകത്തേക്ക് എന്നതും വിക്രം കല്യാണിയെ നോക്കുക. കല്യാണി നോക്കിയതും എന്തൊരു അഹങ്കാരമാടാ, 100 രൂപയ്ക്ക് പോലും വിലയില്ലാതെയായി അല്ലേ? അതേടി, 100 രൂപയ്ക്ക് പോലും വിലയില്ല. അല്ല നീ എന്താ ഇവിടെ? ഞാനിവിടെ ഉണ്ടെന്ന് ആ ബാലൻ പറഞ്ഞു കാണും അല്ലേ? എന്നോടൊരു അങ്കിളും ബാലനങ്കിളും പറഞ്ഞിട്ടില്ല. ഞാനേ സൈഡിലേക്ക് പോകുന്ന വഴി ഒരു ജ്യൂസ് കുടിക്കാനായിട്ട് കയറിയതാ, അപ്പോഴാണ് നിന്നെ കണ്ടത്. എന്തായാലും കണ്ടത് നന്നായി. നാളെ നിന്റെ അച്ഛൻ്റെ കല്യാണമല്ലേ? അതേടി, എൻ്റെ അച്ഛൻ്റെ കല്യാണമാ നാളെ. ആ കല്യാണമേ നല്ല ആർഭാടമായിട്ട് തന്നെ നടക്കും. അത് കഴിഞ്ഞ് ഞാനും എൻ്റെ അച്ഛനും പിന്നെ ഈ ലോകത്തൊന്നും ആയിരിക്കില്ല ജീവിക്കാൻ പോകുന്നത്. പിന്നെ എവിടെയാടാ, പരലോകത്തോ എന്നും കല്യാണി. ഡേടേ പോടി, കളിയാക്കണ്ട, ഞാനേ നിന്റെ ചേച്ചിയാ. ഏത് വകയില്? എനിക്കങ്ങനെ ഒരു ചേച്ചിയില്ല. അപ്പോ നമ്മുടെ കല്യാണി, എടാ ഞാനില്ലെന്ന് പറഞ്ഞോ, കുഴപ്പമില്ല, പക്ഷേ നീ ഒരിക്കലും നിന്റെ അമ്മയെ തള്ളി പറയരുത്. പിന്നെ അവരെൻ്റെ അമ്മയാണോ? അവരെ എൻ്റെ അമ്മയല്ല. ജീവിച്ചിരിക്കുമ്പോഴേ സ്വന്തം മകനെ പടിയടച്ച് പിണ്ടം വെച്ചവരാ അവര്. അവരെ ഒരിക്കലും എൻ്റെ അമ്മയെന്ന് പറയാൻ പറ്റില്ല എന്നും പറയണേ. എന്താടാ നീ പറഞ്ഞേ, എന്താടാ നീ പറഞ്ഞത് എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി വിക്രത്തിൻ്റെ ഷർട്ടിന് കുത്തിപ്പിടിച്ചൊരൊറ്റ തള്ള്. നിന്നെ സ്നേഹിച്ചതിന് പകരം ഏതെങ്കിലും ഒരു നായയെ മേടിച്ച് വളർത്തി സ്നേഹിച്ചിരുന്നെങ്കിൽ അതിന് നന്ദിയെങ്കിലും ഉണ്ടാവുമായിരുന്നടാ. നിന്നെ പോലെ ഒരുത്തൻ മകനായി ജനിച്ചതാ എൻ്റെ അമ്മയുടെ ശാപക്കേട്. ആ അതേടി, ഞാനേ ഇത്തിരി അഹങ്കാരത്തോടു കൂടെ തന്നെ നടക്കുന്നേ. നീ നടക്കൂടാ, നീ നടക്കും. അല്പന ഐശ്വര്യം കിട്ടിയാലെന്ന് കേട്ടിട്ടുണ്ട്. എടി, അധികം അല്ലെങ്കിലും ഞാൻ അമൃത് കുടിച്ചിട്ട് തന്നെയാ വളർന്നത്. എന്നാ നീയോ, നിനക്ക് തരുന്ന കഞ്ഞിൽ വറ്റ് പോലും ഉണ്ടായിരുന്നില്ല. അത് നീ പലയിടത്തും വിളിച്ചു പറഞ്ഞിട്ടുമുണ്ട്. അതുകൊണ്ട് നീ കൂടുതൽ അങ്ങോട്ട് പറയണ്ട. നിനക്കാണിപ്പോ ഐശ്വര്യം വന്നപ്പോ എല്ലാം മറന്നത്. ആര് പറഞ്ഞടാ ഞാൻ മറന്നു എന്ന്? ഞാനൊന്നും മറന്നിട്ടില്ല.
അയാൾക്ക് അറ്റാക്ക് വന്ന് കിടന്നപ്പോൾ രാജപ്പന് കൊടുക്കാനുള്ള 10 ലക്ഷം രൂപ കൊടുത്തു തീർത്തതേ ഞാനാ, ഞാൻ. ഹാ, അതിൻ്റെ കടം നീ വിളിച്ചു പറയുന്നത് കൊണ്ട് നിനക്ക് 10-ന് പകരം 15 ലക്ഷം രൂപ ഞാൻ തരും. ഓ, നീ നാളെ പണക്കാരനാവാൻ പോവാണല്ലോ. അതെടി, നാളെ പണക്കാരൻ തന്നെ ആവാൻ പോവുക. എന്തൊക്കെ പറഞ്ഞാലും ശരി, ഞാനും എൻ്റെ അച്ഛനും ഇനി രാജയോഗത്തിലാണ് ജീവിക്കാൻ പോകുന്നത്. നീ നോക്കിക്കോടി, നിന്റെ കമ്പനി തകർക്കും ഞങ്ങളുടെ കമ്പനി എന്നും പറഞ്ഞുകൊണ്ട് വിക്രം പോവുക. ചെല്ലടാ ചെല്ല്, നാളെ എന്ത് സംഭവിക്കുമെന്ന് ഞങ്ങൾക്ക് മാത്രമല്ലേ അറിയൂ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കല്യാണി ഇങ്ങനെ നിൽക്കുക. ഈ സമയം പുറത്തെത്തിയതും നമ്മുടെ ബാലണ്ണനെ നോക്കി വിക്രം ദേഷ്യപ്പെടുക. നിങ്ങളാണോ അവളോട് പറഞ്ഞത് ഞാൻ അകത്തുണ്ടെന്ന്? ആരോട്? ഓ, ഒന്നും അറിയാത്ത പോലെ. കല്യാണി അകത്തേക്ക് പോയത് നിങ്ങൾ കണ്ടില്ലേ? ആ, കല്യാണി മോള് പോകുന്നത് കണ്ടു, പക്ഷെ ഞാൻ തിരിഞ്ഞു നിന്നു. അവരോട് സംസാരിക്കരുതെന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? ആ, സംസാരിക്കരുത്, സംസാരിച്ചാൽ പിന്നെ എൻ്റെ സ്വഭാവം മാറും, അറിയാലോ. ആ, അറിയാവേ. ആ, താനെന്താടോ ചിരിക്കുന്നേ? താനെന്താ എന്നെ കളിയാക്കി ചിരിക്കുക? തൻ്റെ മുഖത്ത് നല്ല പുച്ഛമുണ്ടല്ലോ. അത് കേട്ടതും അതേ, ഒന്നുമില്ല മോനെ, ഞാനേ എന്താ താൻ വിളിച്ചേ മോനേന്നോ? Sir, Vikram sir, Prakashan sir, അങ്ങനെ വേണം വിളിക്കാൻ. ഓ ഉവ്വ, ആയിക്കോട്ടെ എന്നും പറയാ. അത് കേട്ടതും നമ്മുടെ വിക്രം, ആ എന്തായാലും അവൾക്ക് ഇത്തിരി അഹങ്കാരമുണ്ട്, ആ അഹങ്കാരമൊക്കെ ഞാൻ അങ്ങോട്ട് അവസാനിപ്പിക്കും നാളത്തോടെ. ആ, നാളത്തോടെ എല്ലാം അവസാനിക്കുമല്ലോ മോനെ. ആ, ദേ തന്നോടല്ലേ പറഞ്ഞത് സാറേ എന്ന് വിളിക്കാൻ. ശരി സാർ. ആ, പിന്നെ ഞാൻ ഓഫീസിലേക്ക് വരുമ്പോൾ താൻ കാലുമേ കാലും കയറ്റി ഇരിക്കുന്നേ, ആ ഇരുത്തം വേണ്ട, മനസ്സിലായല്ലോ? അകത്ത് കയറുമ്പോൾ എല്ലാവരോടൊപ്പം താനും ഗുഡ് മോർണിംഗ് സാറെന്ന് പറഞ്ഞോളാം. ശരി സാർ എന്നൊക്കെ പറയുക. അങ്ങനെ വിക്രം, എന്നാ വണ്ടി എടുക്ക് ബാലണ്ണ, നമുക്ക് പോകാം. അങ്ങനെ വിക്രം കൊണ്ട് പോകുമ്പോ, ഓ എന്തൊരു അഹങ്കാരമാ ഇവൻ്റെ അഹങ്കാരം നാളത്തോടെ അവസാനിക്കും. നാളത്തോടെ ഇവന് രാജയോഗമല്ല, കണ്ടക ശനിയാ. അത് കേട്ടതും എന്താടോ താൻ എന്താടോ പിറുപിറുക്കുന്നേ, താൻ എന്താടോ പറഞ്ഞേ? നാളത്തോടെ പ്രകാശന് രാജയോഗമാണെന്ന് പറയുമായിരുന്നു. അത് കേട്ടതും അതേടോ രാജയോഗം, രാജരാജയോഗം, പ്രകാശൻ എന്നല്ല പ്രകാശൻ സാർ. പ്രകാശനായ എൻ്റെ അച്ഛനും മാത്രമല്ല രാജയോഗം, ഈ എനിക്കും രാജയോഗം തന്നെയാടോ ബാലണ്ണ. അതുകൊണ്ട് ഒരുമിച്ച് നിന്നാ തന്നെ ഞങ്ങൾ ഉയരങ്ങളിലെത്തിക്കും. അതല്ല അഹങ്കാരം കാണിക്കാനാണ് ഉദ്ദേശമെങ്കിൽ തന്നെ ഞങ്ങൾ മേളിന്ന് തൂക്കി താഴേക്കിടും. ഉവ്വേ ഉവ്വ് ഉവ്വേ, ഞാൻ എവിടെയും പോകുന്നില്ല, നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടാവും എന്നും പറഞ്ഞ് ബാലട ഇങ്ങനെ കളിയാക്കി ചിരിക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. പ്രകാശന്റെയും മകന്റെയും അഹങ്കാരം അവസാനിപ്പിക്കാനുള്ള നാളത്തെ ക്ലൈമാക്സ് എല്ലാവരും കാത്തിരുന്ന് തന്നെ കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ.